ഒന്ന് രണ്ട് മാസമായി വീട്ടിൽ നിന്നും പുറത്തിറങ്ങാതെ വീടിൻ്റെ ചുറ്റുവട്ടങ്ങളിലും അകത്തളങ്ങളിലുമായി ഒതുങ്ങിക്കൂടി കഴിച്ചതും കണ്ടതും തന്നെ ഇങ്ങനെ വീണ്ടും വീണ്ടും ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് കൊണ്ട് ഭയങ്കര ബോറടിയായിരുന്നു. ഇതിനിടയിലാണ് പെട്ടെന്ന് കൊച്ചുമകൻ വന്നത്. അവന് ക്ലാസ്സില്ല. അവൻ വന്ന പാടെ ചോദിച്ചു, വണ്ടി ഓടിക്കാറായോ? എന്താ കാര്യം? അവൻ പറഞ്ഞു, എനിക്ക് പട്ടം പറത്താൻ കൊതിയാകുന്നു, കുറേ നാളുകളായി പാർക്കിൽ പോയിട്ട്, നമുക്കിന്ന് പാർക്കിൽ പോകാമെന്ന്. എന്നാൽ അവൻ്റെ ആഗ്രഹം സാഫലീകരിക്കാൻ വേണ്ടിയിട്ട് ഭാര്യയും ഞാനും അവനെയും കൂട്ടി വീട്ടൂർ പാർക്കിൽ പോയി. അവൻ്റെ പട്ടവും ഞങ്ങൾ കൂടെ എടുത്തു. അത് പറത്തുന്ന രംഗമാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടത്. അങ്ങനെ സന്ധ്യയാകുന്നതുവരെ പട്ടം പറത്തി അത്യാവശ്യം റൈഡിലൊക്കെ കയറി അവനങ്ങനെ കളിച്ച് മതിച്ച് നടന്നു. ഇടയ്ക്ക് ഒരു കാപ്പിയുമൊക്കെ കഴിച്ചു. അങ്ങനെ ഇരിക്കുമ്പോൾ നേരം സന്ധ്യയോടടുക്കുകയാണ്. അവിടുത്തെ മരങ്ങളിൽ കാക്കകളൊക്കെ കൂടണഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ ദൃശ്യഭംഗി ആസ്വദിക്കാൻ ഞാൻ ഒരു അനവധി നേരം ആ കാഴ്ചകൾ കണ്ടങ്ങനെ ആസ്വദിച്ചിരുന്നു. മരങ്ങളുടെ ഇലകളെല്ലാം കൊഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കാലാവസ്ഥ നമുക്കറിയാമല്ലോ, ജനുവരി കുളിരിൻ്റെ അവസാന ഘട്ടത്തിലാണല്ലോ. അങ്ങനെ ആ കാഴ്ചകളെല്ലാം കണ്ട് തിരികെ വന്ന് അവൻ അവൻ്റെ വീട്ടിലേക്ക് പോയി. നേരം വെളുത്ത് ദിനചര്യകളെല്ലാം പൂർത്തിയാക്കി ഭാര്യ കോളേജിലേക്കും പോയി. വീണ്ടും ഞാനീ പറഞ്ഞതുപോലെ ആ ഒരു ഏകാന്തത. രണ്ട് മൂന്ന് ദിവസങ്ങളായിട്ട് വല്ലാത്ത ഒരു ഏകാന്തത അനുഭവപ്പെടുന്നുണ്ട്. പുറംപണിക്ക് ഇറങ്ങാനുള്ള ആ ഒരു കാലാവസ്ഥയല്ല താനും. നല്ല മല്ലം പണികളൊക്കെ ചെയ്തു തുടങ്ങാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ. നല്ല വെയിലുമുണ്ട്. പക്ഷേ ഒന്നും ചെയ്യാനുള്ളൊരു മൂഡില്ല. മനുഷ്യനെ സംബന്ധിച്ച് അങ്ങനെയാണല്ലോ. ചില ദിവസങ്ങളിൽ ഇങ്ങനെ ആലോചിച്ചിരിക്കും, പ്രത്യേകിച്ച് ഒന്നും ചെയ്യാൻ താല്പര്യമില്ലാതെ കണ്ടതും കേട്ടതും തന്നെ ചിന്തിച്ച്, കഴിച്ചതും കഴിച്ചതും തന്നെ വീണ്ടും വീണ്ടും ആവർത്തിച്ച് വല്ലാത്തൊരു കുറ്റിയെ കെട്ടിയ കാള പോലെ ഒരവസ്ഥയിലേക്ക് ചില ദിവസങ്ങളിൽ മനുഷ്യൻ എത്തിച്ചേരും. അങ്ങനെയാണ് ഞാനും ഇന്ന് എത്തിച്ചേർന്നത്. കുറേ അധികം നേരം വാതിൽ തുറന്നിട്ട് പുറത്തേക്ക് നോക്കിയിരുന്നു. നല്ല കാലാവസ്ഥയും ഒക്കെയാണ്, പക്ഷെ വെയിലുമുണ്ട്. എന്നാൽ പത്രം ഒന്നുകൂടെ വായിച്ചു കളയാം, വിശദമായി പത്രമൊന്ന് നോക്കാമെന്ന് വിചാരിച്ച് സിറ്റ് ഔട്ടിലിറങ്ങി പത്രമെടുത്ത് ഒന്ന് വിശദമായി തന്നെ വായിക്കാൻ തീരുമാനിച്ചു. ഓരോരോ വാർത്തകളും മറ്റു കാര്യങ്ങളും കേൾക്കുമ്പോൾ നമ്മുടെ രാജ്യവും നമ്മുടെ സംസ്ഥാനവും നമ്മുടെ സംസ്ഥാനത്തെ ജനങ്ങളും അവരുടെ ചിന്തകളുമൊക്കെ എങ്ങോട്ടാണ് ഈ പോകുന്നത് എന്നൊക്കെ വെറുതെ ഉള്ളിൽ ചിന്തിച്ചുകൊണ്ട് കുറേ നേരം അങ്ങനെ ഇരുന്നു. അവരെന്തും ചിന്തിക്കട്ടെ, കാലത്തിനനുസരിച്ച് മനുഷ്യൻ മാറിയില്ലെങ്കിൽ പിന്നെ എന്താണ് ഒരു വൈബുള്ളത് എന്ന് ഞാൻ ചിന്തിച്ചു പോയി.
എന്തായാലും നമ്മുടെ മലയാള നാട് വളരെ നല്ല അന്തരീക്ഷത്തിലൂടെയാണ് കടന്നു പോകുന്നത് എന്നുള്ളതിൽ നമുക്ക് അഭിമാനിക്കാമെന്നുള്ള ആ ഒരു സന്തോഷത്തോടെ ഞാൻ ഒന്ന് പുറത്തേക്ക് ഇറങ്ങാൻ തീരുമാനിച്ചു. പ്രത്യേകിച്ചൊന്നും ചെയ്യാൻ കഴിയില്ല, കാലാവസ്ഥ അങ്ങനത്തെയാണ്. തന്നെയുമല്ല, പ്രത്യേകിച്ച് മല്ലം പണികളൊക്കെ ചെയ്തു തുടങ്ങാൻ കുറേശ്ശെ കുറേശ്ശെയായി തുടങ്ങിയിട്ടേ ഉള്ളൂ എന്ന് ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ. എന്നാൽ നമ്മൾ നട്ടിട്ടുള്ള മാവ് കഴിഞ്ഞ നാളിൽ പൂത്തിരുന്നു. അതിനെക്കുറിച്ച് വിശദമായി ഒന്ന് കണ്ട് ആസ്വദിക്കാമെന്ന് പറയാൻ ഞാൻ അങ്ങനെ ഇറങ്ങി നോക്കുമ്പോൾ മാവിൻ്റെ പൂവിൽ മാങ്ങ വിരിഞ്ഞിട്ടുണ്ട്. വല്ലാത്തൊരു ഉന്മേഷം തോന്നി. പെട്ടെന്ന് നമ്മുടെ മനസ്സ് മാറിക്കഴിഞ്ഞു. ഇത്രയും നേരം ഏകാന്തതയോടെ വെറുതെ ചിന്തകൾ കാട് കയറി അങ്ങനെ ഇരുന്നപ്പോൾ പുറത്തേക്കിറങ്ങി ആ ചെടികളെ ഒന്ന് തൊട്ട് തലോടുകയും ആ പൂങ്കുലകളൊക്കെ ഒന്ന് പിടിച്ചു നോക്കി മാങ്ങ വിരിഞ്ഞോ എന്ന് നോക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു സന്തോഷം പറഞ്ഞറിയിക്കാവുന്നതല്ല. കാരണം കാണുക, ഇത് പൂങ്കുലയിൽ ഒരു അഞ്ച് ആറ് മാങ്ങ കണ്ണിമാങ്ങ വിരിഞ്ഞിരിക്കുന്നു. ആ ഒരു കാഴ്ച വല്ലാത്ത അനുഭൂതി എനിക്ക് സമ്മാനിച്ചു. നമ്മൾ ചെയ്ത അധ്വാനത്തിൻ്റെ ആ ഒരു ഫലം ഇങ്ങനെ പ്രകൃതിയിൽ ചെടികളിലൂടെ നമുക്ക് തിരികെ കിട്ടുമ്പോൾ എന്തെന്നില്ലാത്ത ഒരു സന്തോഷമാണ്. അപ്പോൾ തന്നെ നമ്മുടെ മനസ്സും മാറിക്കഴിഞ്ഞു. കാലവും ദേശവും ദ്രവ്യവും പ്രകൃതിയും അദൃശ്യമെന്ന് പറഞ്ഞതുപോലെ പഞ്ചഭൂതങ്ങളെല്ലാം നമ്മൾ മനസ്സിലൂടെ നമ്മുടെ ഇന്ദ്രിയങ്ങളിലൂടെ ആവാഹിച്ച് അതിൽ നിന്ന് കിട്ടുന്ന അറിവുകളും അനുഭൂതികളും നമ്മൾ അനുഭവിക്കുമ്പോൾ നമ്മൾ നമ്മുടെ മനസ്സിനെ പുതിയൊരു ഘട്ടത്തിലേക്ക് നമുക്ക് മാറ്റുവാൻ കഴിയും. അങ്ങനെയാണ് ഞാൻ ഇപ്പോൾ ഇറങ്ങി ആ പൂങ്കുലയും ആ കണ്ണിമാങ്ങയും ഒക്കെ കണ്ടപ്പോൾ പെട്ടെന്ന് മനസ്സിനൊരു ഉന്മേഷം തോന്നിയത്. അങ്ങനെയെങ്കിൽ ഓരോ പൂങ്കുലയും നോക്കാം. അപ്പോൾ കശുമാവ് പൂത്തിരിക്കുന്നു. കശുമാവ് പൂത്തതിൽ കശുരണ്ടി വിരിഞ്ഞോ എന്ന് നോക്കാൻ നേരത്ത് അതിൽ കശുരണ്ടി വിരിയാനുള്ള ലക്ഷണങ്ങളിലേക്ക് പൂങ്കുല എത്തിത്തുടങ്ങി. അതും വല്ലാത്തൊരു അനുഭൂതിയാണ്. ബാല്യകാലത്ത് കശുമാങ്ങപ്പഴവും കശുരണ്ടിയും ആവോളം പറിച്ച് കശുമാങ്ങച്ചാറും കുടിച്ച് കശുരണ്ടി പോക്കറ്റിലിട്ട് അത് കൊണ്ടുപോയി കടത്ത് കടലയും മായ്ക്കണ റബ്ബറും പെൻസിലുമൊക്കെ വാങ്ങിയ കാലഘട്ടങ്ങളെക്കുറിച്ചൊക്കെ ഇങ്ങനെ മനസ്സിലൂടെ കടന്നു പോവുകയാണ്. എൻ്റെ ഇപ്പോഴത്തെ മുറ്റത്ത് ഇങ്ങനൊരു കശുമാവ് പൂത്തു നിൽക്കണ കാണുമ്പോൾ അത്തരം ഓർമ്മകളിലേക്ക് നമ്മളെ കൂട്ടിക്കൊണ്ടു പോകും. അതിനു വേണ്ടിയിട്ടാണ് ഇതെല്ലാം. അങ്ങനെ ഓരോ വശത്തുകൂടെ ചുറ്റുവട്ടങ്ങളിലൂടെ വെറുതെ ഞാനിങ്ങനെ നടക്കുകയാണ്. പ്രത്യേകിച്ചൊന്നും ചെയ്യാൻ കഴിയില്ല. എന്നാൽ ഈ ചെടികളുടെ ഇടയിലൂടെ ഇങ്ങനെ നടന്ന് അവയെ തൊട്ട് തലോടി അവ നമ്മളോടും എന്തൊക്കെയോ സംസാരിച്ചും സംവദിച്ചും നമ്മളും അവയോട് ഓരോ കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞും പൂക്കണം കായ്ക്കണം എന്നൊക്കെ പറഞ്ഞ് അവരോടും സംവദിച്ചും ഇങ്ങനെ നടക്കുമ്പോൾ വല്ലാത്ത അനുഭൂതി തോന്നി. മനസ്സ് ഉഷാറായി, ശരീരവും അതുപോലെ തന്നെ കൈകാലുകളുമൊക്കെ ഒന്ന് ചൂടായി വളരെ രസകരമായ ഒരു അന്തരീക്ഷത്തിലേക്ക് മനസ്സിനെ മാറ്റിയെടുക്കാൻ കഴിഞ്ഞു.
അങ്ങനെ ഓരോ ചെടികളെയും വെറുതെ നോക്കിക്കണ്ട് നിൽക്കുമ്പോഴാണ് നമ്മുടെ സ്നേക്ക് പ്ലാന്റ് പൂത്തു നിൽക്കുന്നത് കണ്ടത്. സ്നേക്ക് പ്ലാന്റുകളുടെ പൂക്കൾ നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. എല്ലാ ചെടികളും പൂക്കും, അതിനൊക്കെ ചില കാലവും സമയവും ഉണ്ട് എന്ന് മാത്രം. ഇതാണ് സ്നേക്ക് പ്ലാന്റിൻ്റെ പൂവ്. പ്ലാന്റുകളൊക്കെ യഥേഷ്ടമുണ്ടായിരുന്നു. ഞാൻ പല വീഡിയോകളിലും പറഞ്ഞിട്ടുണ്ട്, ആയിരക്കണക്കിന് ചെടികളുണ്ടായിരുന്ന വീടാണ്. അവയെല്ലാം കുറേ കാലങ്ങളായിട്ട് പോയിരുന്നു. ഇപ്പോൾ കുറച്ച് നാളായിട്ട് എല്ലാം വീണ്ടും ഒന്നും ഒന്നേ നിന്ന് പിടിപ്പിച്ച് അങ്ങനെ ഓരോന്നോരോന്നായി പരിപാലിച്ചു കൊണ്ടുവരുന്ന രംഗമാണല്ലോ ഇത്. പ്ലാവാണെങ്കിൽ അടിയിൽ നിന്ന് പുതിയ നാമ്പ് വന്നു തുടങ്ങി. പ്ലാവും അത്യാവശ്യം ചെറിയ ചക്കയൊക്കെ വിരിയാൻ തുടങ്ങിയിട്ടുണ്ട്. കുഞ്ഞു പ്ലാവാണ്. എന്തായാലും നമ്മൾ ചെയ്ത ആ വേലകളൊക്കെ അതിൻ്റെ ആ ആദായത്തിലേക്ക് അവ എത്തിച്ചേരുകയാണല്ലോ എന്ന് വിചാരിക്കുമ്പോൾ വല്ലാത്ത അനുഭൂതിയാണ് എനിക്ക് ലഭിക്കുന്നത്. കണ്ടില്ലേ, പ്ലാവ് അടിയിൽ നിന്ന് പുതിയ മുകുളങ്ങളുണ്ടായി അതിൽ ചക്ക വിരിയാനുള്ള ലക്ഷണങ്ങളൊക്കെ ഉണ്ട്. തന്നെയുമല്ല, അതിൻ്റെ ശിഖരത്തിൽ ഒരു കുഞ്ഞ് ചക്ക വിരിഞ്ഞ് കിടപ്പുമുണ്ട്. എന്തായാലും ഇന്നത്തെ കാലത്ത് പ്ലാവും മാവും ഒക്കെ വയ്ക്കാൻ ഇടമില്ലെങ്കിൽ ഇത്തരം ഡ്രമ്മുകളിലും അതുപോലെ വലിയ വലിയ പാത്രങ്ങളിലുമൊക്കെ നട്ട് പരിപാലിക്കാൻ പുതിയ പുതിയ സംവിധാനങ്ങളിലൂടെ സങ്കരയിനം മാവുകളും പ്ലാവുകളും അതുപോലെ ഓരോ പഴച്ചെടികളും ഇന്ന് യഥേഷ്ടം മാർക്കറ്റിൽ ലഭ്യമാണ്. അത് വല്ലാത്തൊരു ബിസിനസ്സുമാണ്. എന്തായാലും നമുക്ക് മുറ്റത്താണ് ഒരല്പം വെയിലുള്ളത്. അതുകൊണ്ടാണ് മാവും പ്ലാവും മുറ്റത്ത് വച്ചിട്ടുള്ളത്. എന്തായാലും അതെല്ലാം കണ്ട് ചെടികളും മറ്റ് കാന്താരിമുളകും കടലാസ് റോസയും ഒക്കെ യഥേഷ്ടം ചുറ്റുവട്ടങ്ങളിലൂടെയുണ്ട്. അതെല്ലാം ഒന്ന് നോക്കിക്കണ്ടപ്പോൾ മനസ്സിന് വീണ്ടും വീണ്ടും കുളിർമയേകുകയാണ്. കണ്ടത് തന്നെ വീണ്ടും വീണ്ടും കാണിക്കുമ്പോൾ എന്താണ് രസമെന്ന് നിങ്ങൾക്ക് തോന്നിയേക്കാം. പക്ഷേ ഇതിലൂടെ നിത്യവും നമ്മളിങ്ങനെ നടക്കുമ്പോൾ നമുക്ക് വല്ലാത്ത ഉന്മേഷമാണ് ലഭിക്കുന്നത്. നമുക്ക് നമ്മുടെ തൊടിയിലും പറമ്പിലും ചുറ്റുവട്ടങ്ങളിലുമല്ലേ യഥേഷ്ടം നമുക്ക് കണ്ടാസ്വദിക്കാൻ നടക്കാൻ കഴിയൂ. അതിനു വേണ്ടിയിട്ടാണല്ലോ നമ്മൾ ഈ പെടാപ്പാടെല്ലാം പെട്ട് ഇവയെ സംരക്ഷിക്കുന്നത്. കണ്ടില്ലേ, ഈ പൂക്കളൊക്കെ പല വീഡിയോകളിലും ഞാൻ കാണിച്ചിട്ടുണ്ട്. എങ്കിലും വീണ്ടും വീണ്ടും അവ കാണുമ്പോൾ പുതിയതായി നമ്മൾ കണ്ട ഒരു അനുഭൂതിയാണ് നമുക്ക് കിട്ടുന്നത്. Pachappanente santhosham പറഞ്ഞതുപോലെ എൻ്റെ ചാനലിൻ്റെ പേര് Pachappanente santhosham ഇടാൻ കാരണവും ഈ പച്ചപ്പിനെ ഒരുപാട് അകമഴിഞ്ഞ് ഇഷ്ടപ്പെടുന്നത് കൊണ്ടാണ് എന്ന് ഞാൻ നിങ്ങളോട് ഇരിക്കും മുന്നേ പറഞ്ഞിട്ടുള്ളതാണ്. എന്തായാലും അവയൊക്കെ ഒരു വട്ടം കൂടി ഒന്ന് ചുറ്റിക്കണ്ട് വെറുതെ ഇങ്ങനെ നടക്കുകയാണ്.
വെറുതെ കൊടുങ്കയും കുത്തി ഇനി എന്താണ് ചെയ്യാനുള്ളത്, നമ്മൾ ഒറ്റപ്പെട്ടിരിക്കുകയാണല്ലോ, പുറത്തേക്ക് ഇറങ്ങാൻ നിവൃത്തിയില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് ആദി പിടിച്ച് നമ്മൾ വെറുതെ രോഗിയായി തീരുന്നത് എന്തിനാണ്? നമ്മൾ നിരന്തരവും ചലിച്ചുകൊണ്ടിരിക്കുക. നമുക്ക് റെസ്റ്റ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ റെസ്റ്റിൻ്റെ കൂടെ നമുക്ക് ചെയ്യാവുന്ന തരത്തിലുള്ള ചെറിയ ചെറിയ അധ്വാനങ്ങളും വലിയ ആയാസമില്ലാത്ത പണികളുമൊക്കെ നമ്മൾ മെല്ലെ മെല്ലെ ചെയ്തു തുടങ്ങുക. അങ്ങനെ ഒന്ന് ചുറ്റുവട്ടങ്ങളിൽ കണ്ണോടിച്ച് വീണ്ടും ഞാൻ വീടിൻ്റെ ഉള്ളറകളിലേക്ക് പ്രവേശിക്കുകയാണ്. അങ്ങനെ ഏകദേശം അരമുക്കാൽ മണിക്കൂർ സമയം ഞാൻ പുറത്ത് ചെലവഴിച്ചു. അത് വല്ലാത്ത ഒരു ഉന്മേഷം എനിക്ക് ലഭിച്ചു. വീണ്ടും അകത്തളങ്ങളിലേക്ക് കയറി ഇനി എന്താണ് ചെയ്യാനുള്ളത് എന്ന് വെറുതെ ചിന്തിക്കുകയാണ്. ഞാൻ പറഞ്ഞല്ലോ, ചില ദിവസങ്ങളിൽ മനുഷ്യൻ്റെ മനസ്സ് മൂടിക്കെട്ടിക്കിടക്കും. ആകാശം മേഘാവൃതമാകുമ്പോൾ മനസ്സ് മൂടിക്കെട്ടുന്നത് പോലെ തന്നെയാണിത്. നമ്മുടെ ചില ചിന്തകൾ, ഇത്തരം ചിന്തകൾ വരുമ്പോൾ നമ്മൾ ചിലർ കൈവിട്ട ചിന്തകളിലേക്കും മറ്റ് പുകവലിയിലേക്കും മദ്യപാനത്തിലേക്കും എന്ന് വേണ്ട അനാശാസ്യ പ്രവർത്തനങ്ങളിലേക്കുമൊക്കെ മാറുന്നവരുണ്ട്. സ്നേഹം നിറഞ്ഞവരെ, എനിക്ക് നിങ്ങളോട് ഇന്നത്തെ വീഡിയോയിലൂടെ പറയുവാനുള്ളത്, നമ്മൾ പലരും മദ്യപിക്കുന്നവരായിരിക്കും, പുകവലിക്കുന്നവരായിരിക്കും, ചിലർ ഭക്ഷണപ്രിയരായിരിക്കും, ചിലർക്ക് മറ്റു ചില കാര്യങ്ങളോടായിരിക്കും താല്പര്യം. പക്ഷേ ഇഷ്ടമുള്ളത് എന്തും ചെയ്യുക എന്നുള്ളത് ഒരു മനുഷ്യൻ്റെ സ്വഭാവമാണ്. പക്ഷേ നമുക്ക് സമൂഹത്തിന് നിരക്കുന്നതും നമ്മുടെ കുടുംബത്തിന് നിരക്കുന്നതും നമ്മുടെ ശരീരത്തിനും മനസ്സിനും ചേരാവുന്ന വിനോദങ്ങളിലും സന്തോഷത്തിലുമാണ് നമ്മൾ ഏർപ്പെടാകൂ എന്നുള്ളതാണ് എനിക്ക് നിങ്ങൾക്ക് നിങ്ങളോട് ഈ വീഡിയോയിലൂടെ പറയുവാനുള്ളത്. ബോറടിച്ചപ്പോൾ ഞാൻ ഒരു ഗ്ലാസ് വെള്ളം പോയി കുടിച്ചു. അപ്പോൾ മനസ്സുപോലെ ഉള്ളം ഒന്ന് തണുത്തു. അതും ഒരു പ്രത്യേക സുഖം കിട്ടി. ഇനി എന്താണ് ചെയ്യുക എന്ന് ഞാൻ ആലോചിച്ചപ്പോൾ പല കാര്യങ്ങളും നമുക്ക് ചെയ്യാനുണ്ട്. സ്വന്തം ഡ്രസ്സുകൾ അവളങ്ങനെ കുന്നുകൂടി കിടക്കുകയാണ്. രണ്ട് മൂന്ന് ദിവസത്തെ ഡ്രസ്സുകൾ അലക്കാൻ കിടപ്പുണ്ട്. എന്തായാലും എന്നാൽ അവയെ ഒന്ന് അലക്കിയിട്ട് കഴിഞ്ഞാൽ ആ കാര്യം ഓക്കെയായി. അങ്ങനെ അവയെല്ലാം കുടഞ്ഞു പറക്കി വാഷിംഗ് മെഷീൻ്റെ അകത്തളങ്ങളിലേക്ക് ഇട്ടതിന് ശേഷം ഞാൻ അല്പം ലോഷനും ഒഴിച്ച് മെഷീൻ ഓണാക്കാനുള്ള ശ്രമത്തിലാണ്. നമ്മുടെ ഡ്രസ്സുകൾ നമ്മൾ തന്നെ അലക്കണം. അതിന് പ്രത്യേകിച്ച് വേലക്കാരൊന്നുമില്ല. അല്ലെങ്കിൽ നമ്മൾ ഭാര്യയെ അതിനുവേണ്ടി ആശ്രയിക്കേണ്ടതില്ല. ഭാര്യയ്ക്കുമുണ്ട് ഡ്രസ്സ്, ഭാര്യയ്ക്കുമുണ്ട് പരിപാടികൾ. നമ്മൾ ഒരു കുടുംബത്തിൽ ഓരോരുത്തർക്കും ഓരോ പണികളുണ്ട്. പ്രത്യേകിച്ച് ഇന്നവർക്ക് ഇന്ന പണികളെന്നൊന്നുമില്ല. ഞങ്ങളുടെ വീട്ടിലെ കാര്യമാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ഞങ്ങൾ ആദ്യമായിട്ട് ഓരോരുത്തരും എണീറ്റ് വരുന്നതനുസരിച്ച് ഓരോ പണികൾ പങ്കുവയ്ക്കാതെ ചെയ്തു പോവുകയാണ് ചെയ്യുക. അങ്ങനെ എൻ്റെ ഡ്രസ്സുകൾ ഞാൻ തന്നെ കഴുകും, ഞാൻ തിന്ന പാത്രങ്ങൾ ഞാൻ തന്നെ കഴുകും. അതുപോലെ തന്നെ നമ്മുടെ കാര്യങ്ങളെല്ലാം നമ്മൾ തന്നെ വേണം ചെയ്യാൻ.
നമുക്ക് വയ്യായിക ഉണ്ടെങ്കിൽ നമുക്ക് മറ്റൊരാളെ ആശ്രയിക്കേണ്ടി വരും. നമുക്ക് വയ്യായിക ഇല്ലാത്തിടത്തോളം കാലം നമ്മുടെ കാര്യങ്ങളൊക്കെ നമ്മൾ തന്നെ ചെയ്യണം. അതാണ് കുടുംബത്തിൻ്റെ ഐക്യത്തിനും സന്തോഷത്തിനും ഫലപ്രദമാകുന്നത് എന്നാണ് എനിക്ക് നിങ്ങളോട് പറയുവാനുള്ളത്. അത് കഴിഞ്ഞതിന് ശേഷം വീണ്ടും ഇന്നത്തെ ദിവസങ്ങൾ മൊത്തം ഒരു ഉന്മേഷമില്ല. ഇടയ്ക്കിടയ്ക്ക് ഇത്തരം വേലകളൊക്കെ ചെയ്യുമ്പോൾ ഉന്മേഷം കിട്ടുമെങ്കിലും വീണ്ടും മനസ്സ് ഡൗൺ ആവുകയാണ്. എന്നാൽ കഴിക്കാൻ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളതാണ് എൻ്റെ ചിന്ത. ബേക്കറി ഇടുന്ന പാത്രങ്ങളും മധുരപലഹാരങ്ങൾ ഇടുന്ന പാത്രങ്ങളുമൊക്കെ മാറി മാറി ഞാൻ പരിശോധിച്ച് നോക്കി. ഭാഗ്യത്തിന് ഒന്നും തന്നെ ഉണ്ടായില്ല. അത്തരമൊരു ശീലം ഞങ്ങൾക്കില്ല. എന്നാലും മക്കളൊക്കെ വരുമ്പോൾ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ കൊണ്ടുവരാറുണ്ട്. എന്തെങ്കിലും കൊണ്ടുവന്നാൽ അത് ജസ്റ്റ് ഒന്ന് എടുത്തതിന് ശേഷം അവിടെ മാറ്റി വയ്ക്കാറാണ് പതിവ്. ബേക്കറി ഒന്നും അധികമായി കഴിക്കുന്നയാളല്ല ഞാൻ. അങ്ങനെ നോക്കുമ്പോൾ ഭാഗ്യത്തിന് ഒരു സാധനം പോലുമില്ല, ഒരു മിഠായി പോലുമില്ല. കാരണം ഇരുന്നതൊക്കെ ഭാര്യ ഇടയ്ക്കിടയ്ക്ക് എടുത്ത് കുറിക്കുകയും തിന്നുകയും ചെയ്ത് അതെല്ലാം കാലിയാക്കി വച്ചിട്ടുണ്ട്. എനിക്ക് ഭാര്യയോട് സന്തോഷമാണ് തോന്നിയത്. കാരണം ഇപ്പോൾ ബേക്കറി ഉണ്ടിരുന്നെങ്കിൽ ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ കുറച്ചൊക്കെ ഒന്ന് എടുത്ത് കുറിക്കുമായിരുന്നു. കാരണം അത് മനുഷ്യൻ്റെ ഒരു സഹജമായൊരു സ്വഭാവമാണ്. കാരണം വെറുതെ ഇരിക്കുമ്പോൾ എന്തെങ്കിലും കുറിക്കുക, ടി വി കാണുമ്പോൾ ബേക്കറികളോ പലഹാരങ്ങളോ എടുത്ത് കുറിക്കുക, തിന്നുക, അങ്ങനെ കഴിക്കുക, ചവച്ചരയ്ക്കുക, ഇത് മനുഷ്യൻ്റെ ഒരു ശീലമാണ്. അത് ശരിക്കും പറഞ്ഞാൽ നമുക്ക് ചേർന്നതല്ല. അതുകൊണ്ട് തന്നെ ടി വി കാണുമ്പോഴും അതുപോലെ മൊബൈൽ കാണുമ്പോഴുമൊക്കെ കുറിക്കാനായി പ്രത്യേകിച്ച് ഒന്നും തന്നെ ഞങ്ങൾ വാങ്ങി വയ്ക്കാറില്ല. വാങ്ങി കൊണ്ടുവന്നതല്ല, മക്കളൊക്കെ കൊണ്ടുവന്നത് എന്തായാലും ഭാര്യ തീർത്തു വച്ചത് എനിക്ക് സന്തോഷമായി. കാരണം കുറിക്കേണ്ടതില്ലല്ലോ. അങ്ങനെ വെറുതെ ഞാൻ പുറകുവശത്തെ ജനലിലൂടെ പുറത്തേക്ക് നോക്കി. പിന്നാമ്പുറത്തെ അടുക്കളത്തോട്ടങ്ങളിലെ പച്ചക്കറികളൊക്കെ പൂവിടേണ്ടത് പൂവിടുകയും ഇടയ്ക്കുള്ള ചെടികളിലൊക്കെ പൂക്കളും അതുപോലെ ക്യാബേജും കോളിഫ്ലവറും വർക്കോളിയും ഒക്കെ കായ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അതെല്ലാം കുറേ നേരം നിറകണ്ണോടെ നോക്കി നിന്നു. എന്തായാലും പുറത്ത് നല്ല വെയിലുണ്ട്. അങ്ങനെ കുറച്ചു നേരം നോക്കി നിന്നതിന് ശേഷം വീണ്ടും ഞാൻ ഇനി ഒരു വഴിയേ ഉള്ളൂ, എന്തെങ്കിലും കുറച്ചു നേരം വായിക്കാമെന്നുള്ള വ്യാജേന, വായിക്കാമെന്നുള്ള ആഗ്രഹത്താൽ, വ്യാജേനയല്ല, വായിക്കാമെന്നുള്ള ആഗ്രഹം കൊണ്ട്. കാരണം ഈ മനസ്സിനെ മാറ്റിയെടുക്കാൻ ഏറ്റവും എളുപ്പ വഴി വായനയാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ കൊച്ചു വായനശാലയ്ക്കകത്തേക്ക് പ്രവേശിച്ചു. ഏതെങ്കിലും ഒരു പുസ്തകം എടുക്കുക, കുറച്ച് പേജെങ്കിലും വായിക്കുക, അപ്പോൾ തന്നെ ഒരു ചേഞ്ച് ആവും. അങ്ങനെ കുറച്ചു നേരം നോക്കി നിന്നപ്പോൾ കിട്ടിയ പുസ്തകം ഒരെണ്ണം എടുത്ത് ഞാൻ മെല്ലെ ഹാളിലേക്ക് കടക്കുകയാണ്. കിട്ടിയ പുസ്തകമാകട്ടെ ഗാന്ധിയുടെ ദർശനമാണ്. ഗാന്ധി ദർശനത്തെക്കുറിച്ച് നമുക്ക് ഒരുപാട് അറിവുകളും അതുപോലെ ഓർമ്മകളും എല്ലാമുണ്ട്. ഈ കഴിഞ്ഞ ദിവസം ഗാന്ധിയുടെ ചരമദിനവുമായിരുന്നല്ലോ. അത്തരം കാര്യങ്ങളിലേക്കൊക്കെ പ്രതിപാദിച്ചു പോയാൽ ഇത് യൂട്യൂബാണ് എന്നുള്ളത് കൊണ്ട് യൂട്യൂബ് നമുക്ക് പണി തരും. അതുകൊണ്ട് അത്തരം കാര്യങ്ങളെക്കുറിച്ചൊന്നും കൂടുതൽ പ്രതിപാദിക്കുന്നില്ല. ഗാന്ധിജിയെയും ഗാന്ധിജിയുടെ മരണവും ഗാന്ധിയിസവുമൊക്കെ അനേക അനുഭവങ്ങളിലൂടെ വായിച്ചും പറഞ്ഞു കേട്ടും പ്രാസംഗിക കലകളിലൂടെ പ്രസംഗിച്ച് കേട്ടുമൊക്കെ ഒരുപാട് ഒരുപാട് ഓർമ്മകൾ നമ്മുടെ മുന്നിലൂടെ മായും. അങ്ങനെ മുന്നിലൂടെ മനസ്സിലൂടെയും മിന്നിമറഞ്ഞ് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ മേഞ്ഞിലും മുഖവുമൊക്കെ കണ്ട് കാരണവന്മാരെക്കുറിച്ച് അയവിറക്കി ജസ്റ്റ് ആ സെറ്റിയിലേക്ക് പോയി ഗാന്ധി ദർശനത്തെക്കുറിച്ച് കുറച്ച് പേജുകളൊന്ന് വായിക്കാമെന്ന് വിചാരിച്ച് വെറുതെ ദിവാങ്കോട്ടിൽ പോയി ഒരല്പനേരം കിടന്ന് ആ പുസ്തകമൊന്ന് മറിച്ച് നോക്കുകയാണ്. സ്നേഹം നിറഞ്ഞവരെ, നിങ്ങൾ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധിച്ചു എന്നാണ് എൻ്റെ വിചാരം. അതായത് നമുക്ക് ബോറടിക്കുമ്പോൾ, അല്ലെങ്കിൽ എല്ലാ ദിവസവും ഒരുപോലെയല്ല, ചില ദിവസങ്ങളിൽ വല്ലാത്ത മൂഡൗട്ട് തോന്നും. അത്തരം ദിവസങ്ങളിൽ നമ്മൾ വേണ്ടാത്ത ചിന്തകളിലേക്കും വേണ്ടാത്ത പ്രവൃത്തികളിലേക്കും ഒരിക്കലും മാറരുത്. നമ്മുടെ മനസ്സിനെ കൺട്രോൾ ചെയ്ത് നമുക്ക് ചെയ്യാവുന്ന കാര്യങ്ങൾ നമ്മുടെ വീട്ടിൽ ചെയ്ത്, അല്ലെങ്കിൽ ബന്ധുക്കളുടെ വീട്ടിൽ പോവുകയോ മക്കളുമായി ഫോണിൽ സംസാരിക്കുകയോ അത്യാവശ്യം ഇഷ്ടമുള്ള വിനോദം വായനയോ കളികളോ അല്ലെങ്കിൽ ഗെയിമിലേക്കോ ഒക്കെ തിരിയുക എന്നുള്ളതാണ് എനിക്ക് നിങ്ങളോട് പറയുവാനുള്ളത്. അല്ലെങ്കിൽ ചെടി പരിപാലനമോ കിളികളുടെയോ ജീവജാലങ്ങളുടെയോ പരിപാലനമോ എന്തെങ്കിലുമൊക്കെയായി നമ്മൾ ആ ബോറടി മാറ്റാൻ നമ്മൾ കണ്ടെത്തണം. അതല്ലാതെ പുകവലിയോ മദ്യപാനമോ അല്ലെങ്കിൽ മറ്റ് അനാശാസ്യ പ്രവർത്തനങ്ങളിലേക്കോ നമ്മൾ ഒരു കാരണവശാലും പോകരുത് എന്നുള്ളതാണ് അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ ഞാൻ നിങ്ങളോട് പറയുന്നത്. കേവല സുഖങ്ങൾ തേടി നമ്മൾ യാത്ര തുടരുമ്പോൾ അത് അതിനേക്കാൾ വലിയ ദുഃഖത്തിലേക്കും കുടുംബ പശ്ചാത്തലത്തിലുള്ള വല്ലാത്ത വിമർശനങ്ങളിലേക്കും ദുഃഖഭാരത്തിലേക്കും അത് നിങ്ങളെ കൊണ്ടു ചെന്നെത്തിക്കും എന്നുള്ളതാണ് എനിക്കിതിലൂടെ നിങ്ങളോട് പറയുവാനുള്ളത്. അങ്ങനെ ഓരോ കാര്യങ്ങളും ചെയ്തതിന് ശേഷം ഞാൻ എൻ്റെ കണ്ണനെയും പാർവതിയെയും അഴിച്ചുവിട്ട് അവരുമായി കുറച്ചു നേരം സല്ലപിക്കാമെന്ന് തീരുമാനിച്ചു. കണ്ണനും പാറുവും കൂട് തുറന്ന പാടെ തോളത്തേക്ക് കയറി.
എൻ്റെ ദേഹത്തേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്താൽ അവ പുറത്തേക്ക് നീങ്ങിപ്പോകില്ല. കുറേ നേരം പറന്ന് കളിക്കട്ടെ എന്ന് വിചാരിച്ചാണ് അവരെ അയച്ചു വിടുന്നത്. പക്ഷെ അവരാകട്ടെ എൻ്റെ മേത്ത് നിന്ന് ഒരു കാരണവശാലും പുറത്തോട്ട് നീങ്ങിപ്പോകില്ല. ക്യാമറ കണ്ണുകളിലേക്ക് അവർ മൊബൈൽ എവിടെയാണോ ഇരിക്കുന്നത് ആ മൊബൈലിനെ ലക്ഷ്യമാക്കി ഒരാൾ പറന്നുപോയി. മറ്റേയാൾ എൻ്റെ ബനിയൻ്റെ ബട്ടൺസ് കടിച്ചു പറിക്കാനുള്ള ശ്രമമാണ്. ഭാര്യ ഉണ്ടെങ്കിൽ അവളുടെ കമ്മലായിരിക്കും അവരുടെ ലക്ഷ്യം. ഞങ്ങൾ രണ്ടുപേരും ഉള്ളപ്പോൾ കണ്ടില്ലേ, ഒരുത്തൻ ക്യാമറ കണ്ണിൽ നോക്കി മൊബൈൽ ഓണാക്കാനും ഓഫാക്കാനും അവർക്കറിയാം. അതായത് അവർ ചുവന്ന ബട്ടൺ കാണുമ്പോൾ അതിൽ കുത്തുമ്പോൾ മൊബൈൽ ഓൺ ഓഫാകുകയും വീണ്ടും കുത്തുമ്പോൾ ഓണാവുകയും ചെയ്യും. അവർ ഒരുത്തൻ ആ കളി കളിച്ചുകൊണ്ടിരിക്കുകയാണ്. കൈനീട്ടി വിളിച്ചാൽ വരികയൊക്കെ ചെയ്യും. എന്നാൽ കുറച്ച് ദിവസമായിട്ട് അഴിച്ചുവിട്ടിട്ടുണ്ടായില്ല. അതിൻ്റെ സന്തോഷമാണ് ഇന്നവ പ്രകടിപ്പിക്കുന്നത്. സ്നേഹം നിറഞ്ഞവരെ, അങ്ങനെ ബോറടി മാറ്റാൻ നമുക്ക് എന്തെല്ലാമൊക്കെ ചെയ്യാമെന്ന് നിങ്ങൾക്ക് മനസ്സിലായി. എന്തെല്ലാമൊക്കെ ചെയ്യരുത് എന്നുള്ളതും നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായി. അങ്ങനെ ഇന്നത്തെ കാഴ്ചകളും വിശേഷങ്ങളും ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. Pachappanente santhosham എന്ന യൂട്യൂബ് ചാനലിലൂടെ ഇത്ര ചെറിയ ചെറിയ നിർദ്ദേശങ്ങളും ടിപ്പുകളും നിങ്ങൾക്ക് എത്തിക്കുമ്പോൾ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതിനുശേഷം ലൈക്ക് ചെയ്യാം, ഷെയർ ചെയ്യാം. പ്രായമേറിയവരിലേക്കൊക്കെ ഈ ചാനലൊന്ന് അയച്ചു കൊടുക്കാം, വിരോധമില്ലെങ്കിൽ. കാരണം ഇതൊക്കെ കണ്ടിട്ട് അത്തരത്തിൽ വെറുതെ വീട്ടിലിരിക്കുന്നവർക്കും ഇങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ തോന്നുകയാണെങ്കിൽ അവരും അത് ചെയ്യട്ടെ. എൻ്റെ കമൻറ്റ് ബോക്സിൽ എന്തെങ്കിലുമൊക്കെ വിശേഷങ്ങൾ പങ്കുവയ്ക്കട്ടെ. എന്നെ കാണുകയും കേൾക്കുകയും ചെയ്ത നിങ്ങൾക്ക് ഓരോരുത്തർക്കും നന്ദി പറയുന്നു. എൻ്റെ ചാനലിലൂടെ നല്ല കമൻറ്റുകൾ എൻ്റെ നല്ലവരായ പ്രേക്ഷകർ യഥേഷ്ടം പോസ്റ്റ് ചെയ്യുന്നുണ്ട്. എന്തായാലും ഒരു മോശം കമൻറ്റ് പോലും ഇന്നേ വരെ ആരും എൻ്റെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിയിട്ടില്ല. അതിനാൽ ഈ നല്ല കമൻറ്റുകൾ രേഖപ്പെടുത്തുന്ന നിങ്ങൾക്ക് ഓരോരുത്തർക്കും പ്രത്യേകം പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുകയാണ്. വാഷിംഗ് മെഷീനിലിട്ടിരുന്ന തുണിയെല്ലാം അലക്ക് കഴിഞ്ഞു. അതെല്ലാം കൊണ്ടുപോയി വിരിച്ചിട്ടാൽ ആ പണിയും കഴിഞ്ഞു. അത് അവിടെ കിടന്ന് ഉണങ്ങിക്കൊള്ളും. എന്തായാലും വളരെ സന്തോഷത്തോടെ ഇന്നത്തെ ആ ബോറടി ഞാൻ മാറ്റുകയും ചെയ്തു. അത്യാവശ്യം നമ്മുടെ പണികളൊക്കെ തീരുകയും ചെയ്തു. ആ ചുറ്റുവട്ടങ്ങളിലും അകത്തളങ്ങളിലും കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാൻ കഴിഞ്ഞു. അങ്ങനെ ബോറടി മാറി എന്നുള്ളതാണ് ഏറ്റവും വലിയ സന്തോഷം. ഊണ് കഴിക്കാറായി. ഒരല്പം ഭക്ഷണമൊക്കെ കഴിച്ച് ഒരല്പം റെസ്റ്റൊക്കെ എടുക്കുമ്പോഴേക്കും ഭാര്യയും കോളേജ് പഠനം കഴിഞ്ഞ് എത്തിച്ചേരും. അപ്പോൾ പിന്നെ വീട്ടിൽ ആളനക്കമുണ്ടല്ലോ, അപ്പോൾ പിന്നെ ബോറടി ഉണ്ടാവുകയുമില്ല. സ്നേഹം നിറഞ്ഞവരെ, നമ്മുടെ വേലകളൊക്കെ നമ്മൾ ചെയ്യാവുന്നതൊക്കെ നമ്മൾ ചെയ്യണം. നമ്മൾ മക്കളോടോ മരുമക്കളോടോ അല്ലെങ്കിൽ ഭാര്യയോടോ അല്ലെങ്കിൽ ഭർത്താവിനോടോ പരസ്പരം വീട്ടിലെ പണികൾ പങ്കുവയ്ക്കാതെ അവരവരുടെ പണികൾ അവരവർ ചെയ്യുക.
എന്നുള്ളതാണ് എനിക്ക് നിങ്ങളോട് മറ്റൊരു കാര്യമായി പറയുവാനുള്ളത്. അതുപോലെ നമ്മൾ കഴിച്ച പാത്രങ്ങൾ നമ്മൾ കഴുകുക, വീട്ടിലെ എല്ലാ പണികളും എല്ലാവരും ചെയ്തു പഠിക്കുക എന്നുള്ളതാണ് ഒറ്റ വാക്കിൽ എനിക്ക് നിങ്ങളോട് പറയുവാനുള്ളത്. Pachappanente santhosham അങ്ങനെ പുതിയ പുതിയ വീഡിയോയുമായി അടുത്ത് നിങ്ങളിലേക്ക് വീണ്ടും എത്തിച്ചേരും. നല്ല നല്ല വീഡിയോകളും പുതിയ പുതിയ അഭിപ്രായങ്ങളും പുതിയ പുതിയ നിർദ്ദേശങ്ങളും തീരുമാനങ്ങളുമൊക്കെയായി ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നിങ്ങളിലേക്ക് വന്ന് നിങ്ങളെ ബോറടിപ്പിക്കുകയോ ശല്യപ്പെടുത്തുകയോ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ ആ കാര്യം എൻ്റെ കമൻറ്റ് ബോക്സിൽ ഒന്ന് തുറന്ന് പറയണമെന്നാണ് എനിക്ക് പറയുവാനുള്ളത്. ഏതായാലും യൂട്യൂബ് ചാനലുകൾ മൊത്തത്തിൽ കോമാളിത്തം കൊണ്ട് നിറയുകയാണ്. എന്നെ സംബന്ധിച്ച് ഇതൊരു പച്ചയായ യാഥാർത്ഥ്യങ്ങളാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത് എന്നുള്ളതാണ് എനിക്ക് പറയുവാനുള്ളത്. അങ്ങനെ ഇന്നത്തെ കാഴ്ചകളും വിശേഷങ്ങളും അവസാനിപ്പിച്ചുകൊണ്ട് എന്നെ കാണുകയും കേൾക്കുകയും ചെയ്ത നിങ്ങൾക്കോരോരുത്തർക്കും Pachappanente santhosham യൂട്യൂബ് ചാനലിൻ്റെ നന്ദിയും കടപ്പാടും അറിയിക്കുന്നു. ഏവർക്കും ഗുഡ് ബൈ.